നമസ്കാരം. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലുകളും ഒപ്പീനിയൻ പോൾ അല്ലെങ്കിൽ അഭിപ്രായ സർവേ പുറത്തുവിട്ടിരുന്നു. എന്നാൽ എക്സിറ്റ് പോളുകൾ മലയാള ചാനലുകൾ വേണ്ടതുപോലെ ചെയ്തില്ല. അതിൻ്റെ കാരണം എക്സിറ്റ് പോള് ഒട്ടേറെ നൂലാമാലകളും കടമ്പകളും വേണ്ട, സസൂക്ഷ്മം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ പലരും വിട്ടുനിന്നു. എന്നാൽ മനോരമ ന്യൂസ് ഒപ്പീനിയൻ പോളിനൊപ്പം എക്സിറ്റ് പോളും നടത്തിയിരിക്കുന്നു. മനോരമയുടെ ഒപ്പീനിയൻ പോൾ മറ്റു പല ചാനലുകളുടെയും, പ്രത്യേകിച്ച് ട്വൻറ്റി ഫോർ അടക്കമുള്ള ചാനലുകളുടെ ഒപ്പീനിയൻ പോളിനോട് താരതമ്യം ചെയ്യുമ്പോൾ ഭേദപ്പെട്ട വിശ്വാസ്യതയുള്ളതായിരുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ അഭിപ്രായ സർവേയുടെ ചില മണ്ഡലങ്ങളിലെ പെർസെൻറ്റേജ് കൂട്ടി നോക്കുമ്പോൾ നൂറിന് മുകളിലേക്ക് പോകുമായിരുന്നു. വെറുതെ ഒരു കൊട്ടത്താപ്പ് കണക്ക്, വാചക കസർത്ത് എന്നേ അതിനൊക്കെ പ്രാധാന്യമുള്ളൂ. എന്നാൽ മനോരമയുടേത് കൂടുതൽ വിശ്വാസ്യതയുള്ള അഭിപ്രായ സർവേ ആയിരുന്നു. മനോരമയുടെ ഒപ്പീനിയൻ പോൾ അനുസരിച്ച് പതിനാറ് സീറ്റ് വരെ യു ഡി എഫിന് ജയിക്കാം. വടകര, കണ്ണൂർ, ആറ്റിങ്ങൽ, പാലക്കാട് ഈ നാല് മണ്ഡലങ്ങളിൽ കടുത്ത മത്സരമാണ് ഇടതു മുന്നണിക്ക് നേരിയ മുൻതൂക്കമെന്നായിരുന്നു. തൃശ്ശൂരും ചാലക്കുടിയും മാവേലിക്കരയും യു ഡി എഫിനാണ് മുൻതൂക്കമെങ്കിലും കടുത്ത മത്സരമെന്നും മനോരമ വിലയിരുത്തി. തൃശ്ശൂരിൽ യു ഡി എഫിനാണ് മനോരമ വിജയം സമ്മാനിച്ചതെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മനോരമയുടെ എക്സിറ്റ് പോൾ പുറത്തു വരുമ്പോൾ ട്വന്റി ഫോറിനെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള നാണക്കേടായി അത് മാറുകയാണ്. മനോരമ എങ്ങനെയാണ് എക്സിറ്റ് പോൾ ചെയ്തത് എന്ന് സംശയമുണ്ടാക്കുന്ന തരത്തിൽ, വിശ്വാസ്യത ഇല്ലാതാക്കുന്ന തരത്തിലുള്ള എക്സിറ്റ് പോളാണ് പുറത്തു വന്നത്. മനോരമയുടെ എക്സിറ്റ് പോൾ അനുസരിച്ച് പതിനാറ് സീറ്റിൽ യു ഡി എഫിന് വിജയം സുനിശ്ചിതമാണ്. എൽ ഡി എഫിന് രണ്ട് മുതൽ നാല് വരെ സീറ്റ് കിട്ടാം. അതായത് രണ്ട് സീറ്റ് ഏതാണ്ട് ഉറപ്പാണ്, ചിലപ്പോൾ നാല് സീറ്റ് കിട്ടാം. വടകരയും പാലക്കാടുമാണ് എൽ ഡി എഫിന് കിട്ടുമെന്ന് മനോരമയുടെ എക്സിറ്റ് പോളിൽ പറയുന്നത്. കണ്ണൂരും ആലത്തൂരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, വേണമെങ്കിൽ ഇടതു മുന്നണിക്ക് കിട്ടാം. അതായത് വടകരയും പാലക്കാടുമാണ് ഇടതുപക്ഷത്തിന് മനോരമയുടെ എക്സിറ്റ് പോൾ കൊടുക്കുന്നത്. ആലത്തൂരും കണ്ണൂരും വേണമെങ്കിൽ കിട്ടാം. അതാണ് രണ്ട് മുതൽ നാല് വരെ. ബാക്കി പതിനാറ് സീറ്റും യു ഡി എഫിനാണ്. വളരെ വിചിത്രമായ കാര്യം ബി ജെ പിയുടെ കാര്യമാണ്. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാ എക്സിറ്റ് പോളുകളിലും ഒപ്പീനിയൻ പോളുകളിലും ഉറപ്പായും വിജയിക്കും എന്ന് പറയുന്ന തൃശ്ശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ് എന്ന് മനോരമയുടെ എക്സിറ്റ് പോൾ പറയുന്നു. മൂന്നാം സ്ഥാനമാണ്, രണ്ടാം സ്ഥാനം പോലുമല്ല സുരേഷ് ഗോപിക്ക് കൊടുത്തിരിക്കുന്നത്. വടകരയുടെ കാര്യമെടുക്കുക. ഒപ്പീനിയൻ പോളിൽ മനോരമയുടെ മാത്രമല്ല മറുനാടൻ്റേത് പോലും വടകരയിലെ വിജയി ശൈലജ ടീച്ചറായിരുന്നു. എന്നാൽ ഒപ്പീനിയൻ പോൾ എടുത്തത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട ഉടനെയാണ്. അത് പ്രഖ്യാപിച്ചതുപോലും ഏപ്രിൽ മാസം ആദ്യമാണ്. അതിനുശേഷം ഏതാണ്ട് ഒരു മാസത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിച്ചു. വടകരയിലെ അന്തരീക്ഷം അടിമുടി മാറി.
ഇപ്പോൾ ആർക്കും ബെറ്റിവയ്ക്കാവുന്ന ഒരു കാര്യം വടകരയിലെ വിജയി തീർച്ചയായും ഷാഫി പറമ്പിലാണെന്നാണ്. ഷാഫിയുടെ വിജയം തട്ടിപ്പറിക്കാൻ ശൈലജ ടീച്ചറിന് സാധ്യമല്ല. വളരെ വ്യക്തമായിട്ടും ഷാഫി തോൽക്കും എന്ന് മനോരമയുടെ എക്സിറ്റ് പോളിൽ പറയുന്നു എന്നതാണ് രണ്ടാമത്തെ വൈരുദ്ധ്യം. ആദ്യത്തേത് സുരേഷ് ഗോപിയുടെ മൂന്നാം സ്ഥാനമാണെങ്കിൽ രണ്ടാമത്തേത് ഷാഫിയുടെ തോൽവിയാണ്. മനോരമയുടെ എക്സിറ്റ് പോളിന്റെ വിശ്വാസ്യത ട്വന്റി ഫോർ ന്യൂസിന്റെ ഒപ്പീനിയൻ പോളിനേക്കാൾ പിന്നിലോട്ട് നയിക്കുന്നത് മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണ്. നമുക്ക് കാസർഗോഡ് മനോരമയുടെ എക്സിറ്റ് പോൾ പരിശോധിക്കാം. നോക്കൂ, യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് രണ്ട് ശതമാനം വോട്ടോടുകൂടി വിജയിക്കുമെന്നാണ് മനോരമ എക്സിറ്റ് പോൾ പറയുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുപ്പത്തിനാല് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വോട്ട് മാത്രം. എൻ ഡി എക്ക് പതിനേഴ് ദശാംശം ഒന്ന് രണ്ട്. എൻ ഡി എക്ക് ശരാശരി പതിനെട്ട് ശതമാനം വോട്ട് കിട്ടുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. അതിൽ കൂടുതൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അവിടെ ഏറ്റവും അധികം ബി ജെ പിക്ക് സ്വാധീനമുള്ള കാസർഗോഡ് പതിനേഴിലേക്ക് എങ്ങനെ താണുപോയി എന്ന ചോദ്യം മാറ്റിവെക്കുക. എന്നാൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് പതിനാല് ശതമാനമാണ്, പതിമൂന്നര ശതമാനത്തിന് മുകളിലാണ്. കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ ഏതാണ്ട് പതിനാല് ശതമാനത്തോളം വോട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടുമെന്ന്. നമ്മൾ നേരെ പോവേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഫലത്തിലേക്കാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് തരംഗമായിരുന്നു കേരളത്തിലെന്ന് ഓർക്കണം. പത്തൊൻപത് സീറ്റും ഇരുപതിൽ യു ഡി എഫ് നേടി. ആകപ്പാടെ കൈവിട്ടു പോയത് ആലപ്പുഴ മാത്രമാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന ഉറച്ച വിശ്വാസത്തിൽ മോദിയെ തോൽപ്പിക്കാൻ ആഞ്ഞുകുത്തിയതാണ് മലയാളികൾ. അങ്ങനെയാണ് കാസർഗോഡ് യു ഡി എഫിന് കിട്ടുന്നത്. അന്ന് നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് ഏഴ് ശതമാനം വോട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ നേടിയത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് ശതമാനവും. അതായത് കേവലം മൂന്നര ശതമാനം വോട്ടായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ കിട്ടിയത്. എന്നിട്ടും ഏതാണ്ട് അൻപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. അത് പതിമൂന്നര ശതമാനത്തിലധികം വോട്ടായി ഉയരുമെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? ഏത് തരംഗമുണ്ടായാൽ കാസർഗോഡ് മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പതിമൂന്നര ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ വിജയിക്കും? എന്തുകൊണ്ട് അത്രയും വോട്ട് നേടിക്കൂടാ എന്നാരെങ്കിലും ചോദിക്കുന്നെങ്കിൽ അവരോട് എനിക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത് മറ്റൊരു കണക്കാണ്. അത് മറ്റൊരിടത്തെയുമല്ല, മലപ്പുറത്തെ. രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുന്നത് വരെ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടുന്ന, കേരളത്തിൽ എക്കാലത്തും ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് മലപ്പുറം. മലപ്പുറത്തിന് മുമ്പ് അത് മഞ്ചേരിയായിരുന്നു എന്ന് മാത്രം. മലയാളം അറിയാത്ത, കേരളത്തിലേക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കാത്ത ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെ ബോംബെയിൽ നിന്ന് ഇവിടെ കൊണ്ട് മത്സരിപ്പിച്ചാൽ രണ്ട് ലക്ഷത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്നു. അത്രമാത്രം യു ഡി എഫ് ഉറപ്പാക്കിയിരിക്കുന്ന മണ്ഡലമാണ് മലപ്പുറം. ആ മലപ്പുറത്തെ ലീഗ് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നതിനേക്കാൾ ഭൂരിപക്ഷം രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് കിട്ടുമെന്ന് മനോരമയല്ല ഏത് വലിയ തമ്പുരാൻ പറഞ്ഞാലും അത് വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കുന്നവർക്ക് സാധ്യമല്ല. മലപ്പുറത്ത് മനോരമയുടെ exit poll U D F സ്ഥാനാർത്ഥിക്ക് നൽകുന്ന മുൻതൂക്കം കേവലം പന്ത്രണ്ട് ദശാംശം എട്ട് ഏഴ് ശതമാനം മാത്രമാണ്. അതായത് പതിമൂന്ന് ശതമാനത്തിൽ താഴെ. പതിമൂന്നര ശതമാനത്തിലധികം കാസർഗോഡ് ഭൂരിപക്ഷം കിട്ടുമ്പോൾ മലപ്പുറത്ത് പതിമൂന്ന് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇ ടി മുഹമ്മദ് ബഷീറിന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? മലപ്പുറത്ത് അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ട് യു ഡി എഫിന് കിട്ടുമ്പോൾ മുപ്പത്തി ഒൻപത് ദശാംശം ആറ് ഒൻപത് വോട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിനുമുണ്ട് മലപ്പുറത്തെ ഇ ടി മുഹമ്മദ് ബഷീറിനേക്കാൾ ഭൂരിപക്ഷം. മുപ്പത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേടുമ്പോൾ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനമാണ് ഡീൻ കുര്യാക്കോസിന് ഭൂരിപക്ഷ സാധ്യത. ഒരുപക്ഷെ ഡീനിന് ഭൂരിപക്ഷം കിട്ടുമെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ മലപ്പുറത്തേക്കാൾ ഭൂരിപക്ഷം കിട്ടുമോ എന്നത് ചോദ്യമാണ്. മഹാഭാഗ്യത്തിന് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയെ മറികടന്നിട്ടില്ല. ഏതാണ്ട് പതിനഞ്ച് ശതമാനം വ്യത്യാസം രാഹുൽ ഗാന്ധിയും ആനി രാജയും ഉണ്ടെന്ന് മനോരമയുടെ എക്സിറ്റ് പോൾ പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് അൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനമാണെങ്കിൽ ആനി രാജയ്ക്ക് മുപ്പത്തിയഞ്ച് ദശാംശം നാല് എട്ട് ശതമാനമാണ്. അതേസമയം ഇക്കുറി യു ഡി എഫിന് ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുള്ള അഞ്ച് മണ്ഡലങ്ങളിൽ ഒന്ന് എറണാകുളം. മലപ്പുറവും പൊന്നാനിയും വയനാടും ഇടുക്കിയും കൊല്ലവും എറണാകുളവുമാണ് ഏറ്റവും അധികം ഭൂരിപക്ഷം യു ഡി എഫ് നേടാൻ പോകുന്നത്. അവിടെ ഏറ്റവും ദുർബലയായ ഒരു സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന്. സി പി എമ്മുകാർക്ക് പോലും വോട്ട് ചെയ്യാൻ പ്രചോദനമുണ്ടാവാത്തൊരു സ്ഥാനാർത്ഥി. എൽ ഡി എഫ് തന്നെ തോൽവി സമ്മതിച്ച് ആരെയോ പിടിച്ച് പേരിന് വേണ്ടി സ്ഥാനാർത്ഥിയാക്കിയതാ. എറണാകുളത്ത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം കേവലം ആറ് ശതമാനം മാത്രമാണത്രേ. മുപ്പത്തി ആറ് ദശാംശം ഏഴ് നാല് ശതമാനം യു ഡി എഫിനും മുപ്പത് ദശാംശം രണ്ട് രണ്ട് ശതമാനം എൽ ഡി എഫിനും കിട്ടുമെന്ന് മാത്രമല്ല, ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് ശതമാനം എൻ ഡി എക്ക് കിട്ടുമെന്ന് പറയുന്നു. കാസർഗോഡ് പതിനേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. എൻ ഡി എക്ക് തീരെ വോട്ടില്ലാത്ത എറണാകുളത്ത് ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് കിട്ടുമെന്ന് പറയുന്നു. അതുകൊണ്ടാണ് പറയുന്നത് മനോരമയുടെ എക്സിറ്റ് പോള് അവരുടെ അന്തസ് ഇടിക്കുന്നതിന് തുല്യമാണെന്ന്. മനോരമയുടെ എക്സിറ്റ് പോളിലെ മറ്റു മണ്ഡലങ്ങൾ കൂടി കേൾക്കുക. പാലക്കാട് മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് ശതമാനം എൽ ഡി എഫിനും മുപ്പത്തിയെട്ട് ദശാംശം ആറ് ആറ് ശതമാനം യു ഡി എഫിനുമാണ്. ഒരു ശതമാനം എൽ ഡി എഫ് മുമ്പിൽ. തിരുവനന്തപുരത്ത് ശശി തരൂറും രാജീവ് ചന്ദ്രശേഖരും തമ്മിലുള്ള മത്സരം കടുത്തതാണ്. മുപ്പത്തിയേഴ് ദശാംശം എട്ട് ആറിന് ശശി തരൂർ, മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ചിന് രാജീവ് ചന്ദ്രശേഖരൻ രണ്ടാമത്, ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് എട്ടിന് പന്ന്യൻ രവീന്ദ്രൻ മൂന്നാമത്. കൊല്ലത്ത് നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം പ്രേമചന്ദ്രന്, മുപ്പത്തിനാല് ദശാംശം നാല് രണ്ട് ശതമാനം, ഏതാണ്ട് പതിനൊന്ന് ശതമാനം വ്യത്യാസം മുകേഷിന്, പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനം കൃഷ്ണകുമാറിന്. കണ്ണൂരിൽ കടുത്ത മത്സരമാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും നാൽപ്പത്തിരണ്ട് ശതമാനം വീതം വോട്ട് കിട്ടുമെന്ന് മനോരമയുടെ അഭിപ്രായ സർവേ പറയുന്നു. ആറ്റിങ്ങലിൽ പക്ഷെ കടുത്ത മത്സരമല്ല എന്നാണ് മനോരമയുടെ എക്സിറ്റ് പോൾ പറയുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് മുപ്പത്തിയേഴ് ദശാംശം നാല് എട്ട് ശതമാനം വോട്ട് നേടുമ്പോൾ സി പി എം സ്ഥാനാർത്ഥി വി ജോയി മുപ്പത് ദശാംശം ഒമ്പത് നാല് ശതമാനം, അതായത് ഏതാണ്ട് ഏഴ് ശതമാനം വ്യത്യാസം. വി മുരളീധരൻ ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് മൂന്ന്, ഏതാണ്ട് രണ്ടാം സ്ഥാനത്തിന് അടുത്ത് തന്നെ എത്തുന്നു. കോഴിക്കോട് ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നു എന്നാണ് നമ്മളൊക്കെ കേട്ടത്. എന്നാൽ മനോരമ എക്സിറ്റ് പോൾ പറയുന്നു വലിയ ഭൂരിപക്ഷം യു ഡി എഫിനുണ്ട്. നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് ആറ് ശതമാനം എം കെ രാഘവന് കിട്ടുമ്പോൾ എളമരം കരീമിന് മുപ്പത്തിനാല് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം, ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം എം കെ രാഘവനുണ്ടെന്ന്. ഇതും അസാധ്യമാണ്, ഇത്രയും വലിയ വ്യത്യാസം ഉണ്ടാവുകയില്ല. സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്തേക്ക് അയച്ചെങ്കിലും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ രണ്ടാം സ്ഥാനത്തെത്തിച്ചിട്ടുണ്ട് മനോരമയുടെ എക്സിറ്റ് പോൾ പറയുന്നു. യു ഡി എഫിന് മുപ്പത്തി ആറ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം, കേവലം മൂന്നര ശതമാനം വ്യത്യാസത്തിൽ മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനത്തോടെ അനിൽ ആന്റണി രണ്ടാമതും ഇരുപത്തേഴ് ദശാംശം ഏഴ് ശതമാനത്തോടെ തോമസ് ഐസക് മൂന്നാമതുമാണെന്ന്. ഇതും അസാധ്യമാണ്. അനിൽ ആന്റണിക്ക് മൂന്നാമതെത്താനേ കഴിയൂ. ഇത്രയും വോട്ട് അനിൽ ആന്റണി നേടാൻ പോകുന്നില്ല. മാവേലിക്കരയിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണെന്ന് മനോരമയുടെ എക്സിറ്റ് പോൾ പറയുന്നു. മുപ്പത്തിയൊൻപത് ദശാംശം എട്ട് നാല് ശതമാനം യു ഡി എഫിനും മുപ്പത്തെട്ട് ദശാംശം രണ്ട് നാല് ശതമാനം എൽ ഡി എഫിനും, ഏതാണ്ട് ഒരു ശതമാനത്തിലധികം മുൻതൂക്കം മാത്രം. വിചിത്രമായ കാര്യം, അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി ഇരുപത് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം വോട്ട് കിട്ടുമെന്ന് മനോരമ പറയുന്നതാണ്. അസാധ്യമാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അത്രയും വോട്ട് നേടാൻ കഴിയില്ല. പൊന്നാനിയിൽ മുപ്പത്തേഴ് ദശാംശം ആറ് ഒന്നും നാൽപ്പത്തേഴ് ദശാംശം മൂന്നും ഏതാണ്ട് പത്ത് ശതമാനം വോട്ടാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ളത്. കോട്ടയത്ത് മുപ്പത്തി മൂന്ന് ദശാംശം നാല് മൂന്നും നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് മൂന്നുമാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ളത്. ആലപ്പുഴയിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് എട്ട് ശതമാനം വോട്ട് കെ സി വേണുഗോപാൽ, മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് വോട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരിഫ്, പതിനൊന്ന് ശതമാനം വോട്ട് വ്യത്യാസം. അതും സാധ്യമാവുകയില്ല.
ശോഭാ സുരേന്ദ്രന് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും. ചാലക്കുടിയിൽ യു ഡി എഫിന് മുപ്പത്തിയാറ് ദശാംശം ഏഴ് ശതമാനം, എൽ ഡി എഫിന് മുപ്പത് ദശാംശം ഒമ്പത് അഞ്ച്, ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി പതിനെട്ട് ദശാംശം ആറ് ഒന്ന്. അവിടെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞിട്ട് പോലുമില്ല. ആലത്തൂരിൽ കടുത്ത മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരമാണ് മനോരമ പറയുന്നത്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ നാൽപ്പത്തിയൊന്ന് ശതമാനം വീതം വോട്ട് നേടുമെന്ന് മനോരമയുടെ എക്സിറ്റ് പോൾ പറയുന്നു. തൃശ്ശൂരിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മുരളീധരനാണ് മനോരമ വിജയം കൊടുക്കുന്നത്, വലിയ വിജയം, മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് മൂന്ന്, എൽ ഡി എഫിന് മുപ്പത് ദശാംശം ഏഴ് രണ്ട്, സുരേഷ് ഗോപിക്ക് ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് അഞ്ച്. വലിയ മുൻതൂക്കം, അതായത് ഏതാണ്ട് ഏഴര ശതമാനത്തോളം മുൻതൂക്കമാണ് മനോരമ എക്സിറ്റ് പോൾ തൃശ്ശൂരിൽ മുരളീധരന് കൊടുക്കുന്നത്. വടകരയിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ശൈലജ ടീച്ചറിനാണ് വിജയം സമ്മാനിച്ചിരിക്കുന്നത്. അത് നാൽപ്പത്തൊന്ന് ദശാംശം അഞ്ച് ആറ്, ഷാഫി പറമ്പിൽ മുപ്പത്തൊമ്പത് ദശാംശം ആറ് അഞ്ച്, അതായത് ഒന്നര ശതമാനം വ്യത്യാസം. മനോരമയ്ക്ക് ഇതെന്തു പറ്റി? എക്സിറ്റ് പോളൊക്കെ എടുക്കുന്നത് മറ്റ് ഏജൻസികളാവാം, പക്ഷെ മാധ്യമ സ്ഥാപനം അവരുടെ വിശ്വാസ്യത സംരക്ഷിക്കേണ്ടതുണ്ട്. ട്വന്റി ഫോർ ന്യൂസിനേക്കാൾ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് എക്സിറ്റ് പോൾ മനോരമയെ കൊണ്ടെത്തിക്കുന്നത്. ഒപ്പീനിയൻ പോളിൽ മനോരമ കാട്ടിയ പക്വതയും പാകതയും എക്സിറ്റ് പോളിൽ അവർ നഷ്ടപ്പെടുത്തി എന്ന് പറയാതെ വയ്യ.